അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത് ഒരു pappadacurryയാണ് കേട്ടോ. pappadacurry ചെയ്യാനായിട്ട് ഇതുപോലൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലോട്ട് ഒരു 3-4 pappadam ഞാനിതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇതിലോട്ട് ഇട്ട് കൊടുത്ത് അതൊന്ന് വറുത്ത് മാറ്റി വെക്കുക കേട്ടോ. സാധാരണ pappadam വറക്കും പോലെ തന്നെ ആ ഒരു പാകത്തിന് നമ്മളിതൊന്ന് വറുത്ത് മാറ്റി വെക്കുക. അതിനുശേഷം നമ്മൾ ഈ വെളിച്ചെണ്ണയിൽ തന്നെയാണ് കേട്ടോ ബാക്കി എല്ലാം ചെയ്യുന്നത്. അപ്പോൾ അതിനാവശ്യമുള്ള വെളിച്ചെണ്ണ മാത്രം ഒഴിച്ചാൽ മതി, ഒരുപാട് എണ്ണയൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ ഇതൊന്ന് വറുത്ത് മാറ്റി വെച്ചിട്ട് ബാക്കി നമുക്ക് തയ്യാറാക്കാം. അതിനായിട്ട് ഒരു ജാറിലോട്ട്, മിക്സിയുടെ ജാറിലോട്ട് 2 സ്പൂണ് നാളികേരം, അതിലോട്ട് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, ഒരു നുള്ളു ജീരകം, ഉപ്പ് ഇത്രയും ചേർത്ത് ഇത് നല്ലപോലെ അരച്ചെടുക്കുക. അതിനുശേഷം നമ്മൾ pappadam വറുത്തെടുത്ത ആ പാനിൽ തന്നെ കുറച്ച് കടുക്, വറ്റൽമുളക്, കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തത്, 2 പച്ചമുളക് ഇത്രയും ചേർത്ത് അതൊന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം ഇതിലോട്ട് ഒരു വലിയ സവാള ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞതുകൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഇതൊന്ന് നല്ലപോലെ ഇളക്കി ഇതൊന്ന് നമ്മൾ വഴറ്റിയെടുക്കുക. ഇതിലോട്ട് കുറച്ച് പൊടികളും കൂടെ നമ്മൾ ചേർക്കണുണ്ട് കേട്ടോ. ഒരു ചെറിയ സ്പൂണ് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് വെച്ച് ഇതൊന്ന് നമുക്ക് മൂടി വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. ഒന്ന് ഇളക്കി കൊടുക്കുക. പൊടിയൊക്കെ കരിഞ്ഞു പോകാത്ത രീതിയിൽ നമ്മൾ തീ ഒന്ന് കുറച്ച് വെച്ച് ചെയ്തിട്ട് ഇതൊന്ന് മൂടി വെച്ച് വേവിക്കുക കേട്ടോ. ഒരു 10 മിനിറ്റ് മൂടി വെച്ച് വേവിക്കുക. അപ്പോൾ നമുക്ക് ഇതിനകത്ത് വെളിച്ചെണ്ണ കുറവായതുകൊണ്ട് ചിലപ്പോൾ പൊടികളൊക്കെ അടി പിടിക്കാനുള്ള സാധ്യതയുണ്ട്. ആ സമയത്ത് നമുക്ക് വേണമെങ്കിൽ കുറച്ച് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഇത് വളരെ എളുപ്പമാണ്, പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയിട്ടെടുക്കാം. ചിലപ്പോൾ നമുക്ക് ഒരുപാട് കറികളൊന്നും ഇല്ലാത്തൊരു സമയത്ത് നമുക്ക് വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാം. അതിന് ശേഷം ഇതിലോട്ട് നമ്മൾ അരച്ചെടുത്ത ആ തേങ്ങയുടെ അരപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മിക്സി കഴുകിയ ആ വെള്ളം കൂടെ ചേർത്ത് കൊടുത്ത് നമുക്കൊരു ഗ്രേവി, നമുക്ക് ആവശ്യത്തിനുള്ള ഗ്രേവി പരുവത്തിലാക്കിയെടുക്കുക. വളരെ എളുപ്പമാണ് ചെയ്യാൻ, എന്ന ടേസ്റ്റിൽ ഒരു കോംപ്രമൈസും ഇല്ലാത്ത നല്ലൊരു അടിപൊളി കറിയാണ് കേട്ടോ. അതിനകത്തോട്ട് നമ്മൾ pappadam കൂടെ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം pappadam ചേർത്തിട്ട് നമുക്ക് ഒന്നുകൂടെ ഇത് മൂടി വെച്ച് ഒരു 5 മിനിറ്റും കൂടെ നല്ലപോലെ തിള വന്നതിന് ശേഷം ഒന്ന് ഇളക്കി നമുക്ക് അത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം കേട്ടോ. ഇത്രയേ ഉള്ളൂ നമ്മുടെ കറി. വളരെ എളുപ്പമാണ് ചെയ്യാനും ടേസ്റ്റും അതുപോലെ തന്നെ അടിപൊളിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇത് ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇനി പപ്പടത്തിൻ്റെ ഒരു ചമ്മന്തിയും കൂടെ ഉണ്ട് കേട്ടോ, അത് നമുക്ക് വേറൊരു വീഡിയോയിൽ ചെയ്യാം. pappadam കൊണ്ടുള്ള ഒരു ചമ്മന്തി അതങ്ങനെ നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നല്ല നല്ല വീഡിയോസിനായിട്ട് വീണ്ടും നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഓക്കെ, നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം.